ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
യം യം വാപി സ്മരൻ ഭാവം സ്മരത്യന്തേ കളേബരം. കളേബരത്തെ വിടുമ്പോൾ ഏത് ഭാവത്തെയാണോ സ്മരിക്കുന്നത് ആ അവസരത്തില് തം തമേവ ഇതി കൗന്തേയ, അല്ലയോ അർജുന, അതിനെ തന്നെ ആ വ്യക്തി, ആ ജീവൻ പ്രാപിക്കുന്നു. മരിക്കുന്ന സന്ദർഭത്തിലെ ചിന്ത വളരെയേറെ സുപ്രധാനം. അടുത്ത ജന്മം ഉള്ള ആളുകൾക്ക് അധികം പേർക്കും അടുത്ത ജന്മമുണ്ട്. അടുത്ത ജന്മമില്ലാത്തത് ബ്രഹ്മ സാക്ഷാത്കാരം നേടിയവർക്ക് മാത്രം. അല്ലാതുള്ളവർക്കെല്ലാം അടുത്ത ജന്മമുണ്ട്. ഈ സങ്കല്പം എങ്ങനെയോ അതിനനുസരിച്ചുള്ള ജന്മത്തിലേക്കായിരിക്കും അവർ പോവുക. അതുകൊണ്ട് അടുത്ത ജന്മം എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ വ്യക്തമായ തീരുമാനം മരണസമയത്തെ ഈ സങ്കല്പത്തിൽ നിൽക്കുന്നു. അതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ശ്രദ്ധാപൂർവമായി ജീവിക്കണം. എങ്ങനെ? എല്ലാ പദാർത്ഥങ്ങളിലും ഭഗവാനെ കണ്ടുകൊണ്ട് ജീവിക്കണം. ഇതെല്ലാം ഭഗവാന്റെ 5 ഭാവങ്ങളാണ്. ഈ 5 ഭാവങ്ങളിൽ പെടും ഈ ജഗത്തിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും അത് പരമാത്മാവിനാൽ നിറഞ്ഞിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട്, ഇല്ലെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് മനസ്സിനെ പഠിപ്പിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് ഭഗവാനിവിടെ നമ്മെ പഠിപ്പിക്കുന്നു, നമുക്ക് മുന്നറിയിപ്പ് തരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ മരിക്കുന്ന അവസരത്തിലുള്ളതായ ചിന്ത അടുത്ത ജന്മത്തെ സ്വാധീനിക്കുന്നത്? സദാ തദ്ഭാവ ഭാവിതഃ, എപ്പോഴും ആ ഭാവത്തെ തന്നെ നിരന്തരം ചിന്തിച്ച് പോന്നത് കൊണ്ട് മരിക്കുന്ന അവസരത്തിൽ മനസ്സിൽ കടന്നതായ ഭാവത്തെ തന്നെ ജീവിതകാലം മുഴുവൻ മുഖ്യമായിട്ടും ചിന്തിച്ചു പോന്നതാണ്. അതുകൊണ്ട് ആ ശരീരം വിട്ടു പോകുമ്പോൾ ആ ഭാവത്തിൽ തന്നെ ചെന്ന് പെടും. നമുക്ക് അംബയുടെ കഥ അറിയാലോ. മഹാഭാരതത്തിലെ ആദിപർവത്തിൽ നമ്മളത് കാണും ഹ്രസ്വമായിട്ട്. അതിലെ ഉദ്യോഗപർവത്തിലെ വളരെ വിപുലമായിട്ട് അംബ ഉപാഖ്യാനം കാണും യുദ്ധത്തിന് തൊട്ട് മുമ്പ്.
ആ അംബയുടെ കഥ. അംബയ്ക്ക് ഭീഷ്മനോട് ഭയങ്കരമായ വിരോധം, ഭീഷ്മനെ കൊല്ലണമെന്നുള്ള ആഗ്രഹം ഉണ്ടായതിന്റെ കാരണമൊക്കെ നമുക്കറിയാം. അതിനുവേണ്ടി പരശുരാമനെ പോയി ശരണം പ്രാപിച്ചു. പരശുരാമനെ ഏറ്റു. ഭീഷ്മനെ ആജ്ഞാപിച്ചിട്ട് ഭീഷ്മനെ കൊണ്ട് നിന്നെ സ്വീകരിപ്പിക്കാം എന്ന് പരശുരാമൻ അംബയോട് പറഞ്ഞു. പരശുരാമൻ നേരെ ഇങ്ങെത്തി ഹസ്തിനാപുരത്ത് ഭീഷ്മനെ ആളയച്ചു വരുത്തി. എന്നിട്ട് താൻ നിൽക്കുന്നിടത്തേക്ക് വരുത്തി. എന്നിട്ട് ഭീഷ്മനോട് ആജ്ഞാപിച്ചു. ഭീഷ്മൻ പറഞ്ഞു, അങ്ങ് എനിക്ക് ഗുരുവാണ്, എനിക്ക് ഈശ്വരനാണ്, അങ്ങ് പറയുന്നതൊക്കെ ഞാൻ അനുസരിക്കും, പക്ഷേ ഇത് എൻ്റെ പ്രതിജ്ഞയാണ്, ഞാൻ ജീവിതത്തിൽ ആരെയും സ്വീകരിക്കില്ല. വളരെ കൃത്യമായിട്ട് പറഞ്ഞു. എന്നാൽ എന്നോട് യുദ്ധം ചെയ്യണം. അങ്ങനെയാണ് അങ്ങയുടെ കൽപ്പനയെങ്കിൽ ഞാൻ യുദ്ധം ചെയ്യും. പരശുരാമൻ ഭീഷ്മന്റെ മുന്നിൽ തോറ്റു. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഭീഷ്മൻ ചെന്ന് പരശുരാമന്റെ പാദങ്ങളിൽ നമസ്കരിച്ചിട്ടാണ് യുദ്ധം തുടങ്ങുന്നത്. തന്റെ ഗുരുവാണ്, തന്റെ മഹാഗുരുവാണ്. യുദ്ധം വേണ്ടി വന്നെങ്കിലും മഹാഗുരുവിന്റെ ആ പദവി, ഉയർന്ന പദവിയെ ഭീഷ്മൻ വിട്ടുകളയുന്നില്ല. അതേ പ്രകാരത്തിൽ തേരിൽ നിന്നിറങ്ങി പടച്ചട്ടയും ആയുധങ്ങളുമെല്ലാം തേരിൽ വെച്ചിട്ട് നഗ്നപാദനായി നടന്ന് പരശുരാമൻ തേരിൽ നിൽക്കുന്ന, ദിവ്യരഥത്തിൽ നിൽക്കുന്ന പരശുരാമന്റെ മുന്നിലെത്തി പരശുരാമനെ ദണ്ഡനമസ്കാരം ചെയ്തു. അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. എന്ന് പ്രാർത്ഥിച്ചിട്ട് വിജയീഭവ എന്ന് പരശുരാമൻ പറഞ്ഞില്ല, അതൊഴികെ ഉള്ള എല്ലാ ആശംസയും കൊടുത്തു. എന്നിട്ട് തിരിച്ചു വന്നു, യുദ്ധം ചെയ്തു. ഭീഷ്മൻ ജയിച്ചു. പരശുരാമൻ തോൽവി സമ്മതിച്ചിട്ട് മടങ്ങിപ്പോകേണ്ടി വന്നു. ഇതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല എന്ന് അംബയോട് പറഞ്ഞിട്ട് പോയി. കാരണം ധർമ്മമേ ജയിക്കൂ. അതാണ് എപ്പോഴും ഭഗവാനെ തന്നെ, പരമാത്മാവിനെ തന്നെ ആരാണോ ഭാവന ചെയ്തുകൊണ്ട് താൻ ഈ ജീവിതത്തിൽ, ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചെയ്യേണ്ടി വരുന്നതായ കർത്തവ്യങ്ങൾ ഓരോന്നാണ്. ആ കർത്തവ്യങ്ങളെ ആരാണോ നിർവഹിക്കുന്നത് അവർക്ക് കൂടെ ഭഗവാനുണ്ട്. അവർ നിരന്തരം ആ കർമ്മങ്ങൾ ഭംഗിയായി അനുഷ്ഠിച്ച് സാഫല്യത്തിലെത്തും എന്നതിന്റെ വലിയൊരു ദൃഷ്ടാന്തമാണത്. ഇനിയോ തുടർന്ന് അംബ കോപത്താല് പോയി തപസ് ചെയ്തു, ഭീഷ്മനെ കൊല്ലണം. അങ്ങനെയാണ് അവൾ ശരീരം വെടിയുന്നത്. ഭീഷ്മനെ കൊല്ലാനായിട്ട് ശിഖണ്ഡിയായിട്ട് ജനനം അങ്ങനെ സംഭവിച്ചു. എന്നിട്ട് ഭീഷ്മനെ കൊല്ലാനുള്ള ഒരു ഉപകരണമായി അംബയ്ക്ക് ഭീഷ്മനെ കൊല്ലാൻ പറ്റിയില്ല, ശിഖണ്ഡിക്കും ഭീഷ്മനെ കൊല്ലാൻ പറ്റിയില്ല. പരശുരാമൻ ഭീഷ്മൻ ആയുധം വെക്കാൻ, പരശുരാമനെ തോൽപ്പിച്ച ഭീഷ്മൻ ആയുധം വെക്കാൻ, അർജുനന്റെ മുന്നിൽ ആയുധം വെക്കാൻ ഈ ശിഖണ്ഡി കാരണമായി തീർന്നു.
അപ്പോ അംബയ്ക്ക് അങ്ങനെ ഒരു ജന്മം, ശിഖണ്ഡിയായൊരു ജന്മം വരുന്നത് നമ്മൾ കണ്ടു. എന്താ അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് അന്തേ കളേബരത്തെ വിട്ടത്. അപ്പോഴേക്കും അങ്ങനെ ആ പ്രകാരത്തിൽ ഒരു ജന്മം. ഇനി ഈ ശാപങ്ങൾ, അനേകം ശാപകഥകൾ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലൊക്കെ നമ്മൾ കാണും. ചെയ്ത പ്രവൃത്തിയുടെ ഫലം എന്താണ് എന്ന് ഋഷിമാർ കൊടുക്കുന്ന മുന്നറിയിപ്പാണ് ആ ശാപം. എന്തുകൊണ്ട് ആ പ്രവൃത്തി ചെയ്തു, തെറ്റായ പ്രവൃത്തി ചെയ്തു? ഓരോരോ സന്ദർഭങ്ങളിൽ നമുക്ക് അറിയാം ആ തെറ്റായ പ്രവൃത്തി എന്താണെന്ന്. അവർ നിരന്തരം അങ്ങനെ ചിന്തിക്കുന്നു. നിരന്തരം അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് തെറ്റായ പ്രവൃത്തി ചെയ്യുന്നത്. അതേ എപ്പോഴും വരുള്ളൂ. അടിസ്ഥാന ചിന്ത, അടിസ്ഥാന പ്രവൃത്തി, അടിസ്ഥാന സങ്കല്പം അതേ പ്രവൃത്തിയായിട്ട് കർമ്മമായിട്ട് വരുള്ളൂ. അതിന് തിരിച്ചടി വരും. ആ തിരിച്ചടിയുടെ മുന്നറിയിപ്പാണ് ശാപം. നഹുഷൻ ചന്ദ്രവംശത്തിലെ രാജാവാണ്, വളരെ ആദരണീയനായ ചക്രവർത്തി, 100 അശ്വമേധങ്ങൾ ചെയ്തയാള്, ദേവേന്ദ്ര പട്ടണത്തിന് അധികാരിയായിട്ടുള്ളയാള്. അദ്ദേഹത്തിന് അവിചാരിതമായിട്ടൊരു ഭാഗ്യം കിട്ടി ദേവലോകത്തിൽ ഇന്ദ്രനായി വാഴാൻ. ദേവലോകത്തിന്റെ ആവശ്യമായിരുന്നു അത്. അങ്ങനെ ദേവന്മാർ തന്നെ നഹുഷനെ അങ്ങ് കൊണ്ടുപോയി. അവിടെ ഇന്ദ്രനായിരുന്നപ്പോ അഹങ്കാരം പിടികൂടി. അഹങ്കാരം മൂലം തെറ്റ് പ്രവർത്തിച്ചു. തെറ്റ് പ്രവർത്തിച്ചിട്ട് അഗസ്ത്യ മഹർഷിയോടും ഋഷിമാരോടും തന്നെ അവര് പല്ലക്കിലെടുത്തുകൊണ്ട് പോകണമെന്ന് ആജ്ഞാപിച്ചു. അവർ പല്ലക്കെടുക്കേണ്ടി വന്നു, പല്ലക്കെടുത്തു. എന്നിട്ട് അഗസ്ത്യന് വേഗത കുറവെന്ന് തോന്നി സർപ്പ സർപ്പ എന്ന് പറഞ്ഞ് അഗസ്ത്യനെ അധിക്ഷേപിച്ചു, ഉപദ്രവിച്ചു. അങ്ങനെ തന്നെ ആയിക്കൊള്ളട്ടെ എന്ന് അദ്ദേഹം വാക്കും പറഞ്ഞു. നേരെ സർപ്പമായിട്ട് പെരുമ്പാമ്പായിട്ട് ഇങ്ങും പോന്നു. അതാണ് അഹന്ത എന്നുള്ള, ഋഷിമാരെ പോലും ധിക്കരിക്കുക എന്നുള്ള ആ ഭാവം, ആ അഹന്ത ഉള്ളിൽ കിടന്നതുകൊണ്ട് ആ സമയത്ത് അവരെ കൊണ്ട് പല്ലക്കെടുപ്പിച്ചു, അവരോടങ്ങനെ പ്രവർത്തിച്ചു, അഗസ്ത്യനോടങ്ങനെ മോശമായി പെരുമാറി, സർപ്പ സർപ്പ എന്ന് തന്നെ പറഞ്ഞു. ആ രൂപത്തിലേക്ക് തന്നെ ഇങ്ങ് പോകുന്നു. നോക്കണം, വിവിധങ്ങളായ ഘട്ടങ്ങളിലൂടെ കഥകളിലൂടെ വ്യാസൻ ഇതെല്ലാം നമുക്ക് കാണിച്ചു തരുന്നു. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും നല്ല ചിന്തകളെ വഹിക്കാവൂ. എല്ലാ ചരാചരങ്ങളെയും പരമാത്മാവായിട്ട് ഭാവന ചെയ്യണം, തിരിച്ചറിയണം എന്ന് ഭഗവാൻ ഉപദേശിക്കുന്നു. സദാ തദ്ഭാവ ഭാവിതഃ, എപ്പോഴും ആ ഭാവത്തെ നിരന്തരം ചിന്തിച്ചതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു. അപ്പോൾ പലരും വിചാരിക്കും മരിക്കുന്ന സമയത്ത് നല്ല കാര്യം അങ്ങ് ചിന്തിക്കാം, ഇപ്പോഴേ അതിന്റെ ചിന്തയുടെ ആവശ്യം തന്നെ. ഇപ്പൊ നമുക്ക് പണമുണ്ടാക്കാം, അധികാരം ഉണ്ടാക്കാം, മറ്റുള്ളവരെയൊക്കെ ഉപദ്രവിക്കാം, അങ്ങനെ സന്തോഷിക്കാം. അവസാന സമയത്ത് മരിക്കുമ്പോൾ നല്ലൊരു ചിന്ത, ദേവേന്ദ്രനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ചിന്ത, അങ്ങനെയാകാമെന്ന് പല ബുദ്ധിമാന്മാരും സങ്കല്പിക്കും.
പക്ഷേ വരില്ല, മരിക്കുന്ന സമയത്ത് അത് വരില്ല. മരിക്കുന്ന സമയത്തും അതുവരെ എന്താണോ ചിന്തിച്ചത്, സദാ തദ്ഭാവഭാവിത, എപ്പോഴും ആ ഭാവത്തെ തന്നെ ചിന്തിച്ചത് കൊണ്ട് എന്താണോ മനസ്സിൽ നിരന്തരം ജീവിതകാലം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അതേ മരിക്കുന്ന ഘട്ടത്തിൽ പൊന്തി വരും, വേറൊന്നും വരില്ല. ഭഗവാനെ പറ്റിക്കാം എന്ന് കരുതണ്ട. ആരാ ഭഗവാൻ? താൻ തന്നെ, തൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് തന്നെ. അതിനെ പറ്റിക്കാം എന്ന് ആരും കരുതേണ്ട കാര്യമില്ല. അതുകൊണ്ട് വ്യാസം പറയും, തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുധ്യച. അതിനാൽ സർവേഷു കാലേഷു എല്ലാ സമയത്തും മാമനുസ്മര എന്നെ തന്നെ ചിന്തിച്ചുകൊണ്ട് യുധ്യച ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളൊക്കെ ചെയ്യും. ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ കർത്തവ്യങ്ങളാണോ ചെയ്യേണ്ടതായിട്ടുള്ളത്, അത് കൃഷിയാകാം, കച്ചവടമാകാം, അധ്യയനമാകാം, അധ്യാപനമാകാം, ഭരണമാകാം, യുദ്ധമാകാം, അങ്ങനെ അനേകം അനേകം കർത്തവ്യങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിലും കടന്നു വരും. അതിനെ ചെയ്തുകൊള്ളൂ. എങ്ങനെ? എന്നെ തന്നെ ചിന്തിച്ചുകൊണ്ട്, എന്നിൽ അർപ്പിച്ചുകൊണ്ട്, ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട്, ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ ഉപകരണമായിരിക്കുന്ന കൈകൾ കൊണ്ട് നാം നിരന്തരം കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ കർമ്മങ്ങളുടെ ഫലം കർമ്മ യോഗത്തിന്റെ ഉയർന്ന തലങ്ങളിലേക്ക് നമ്മെ കൊണ്ട് എത്തിക്കലാണ്. അതിൻ്റെ ഫലം കർമ്മബന്ധ വിമുക്തിയാണ്. ശരീരത്തെ പ്രാണൻ വെടിയുന്ന അവസരത്തിലും അങ്ങനെ ഭഗവത് സ്മൃതി, സർവവും ഭഗവാനിൽ സമർപ്പിക്കുന്ന ഭഗവത് സ്മൃതി മാത്രമേ വരുള്ളൂ, ഭഗവാനിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അതിനാണ് തസ്മാത് അക്കാരണത്താൽ സർവേഷു കാര്യേഷു മാം അനുസ്മര യുദ്ധിച്ച, എപ്പോഴും എന്നെ തന്നെ ഓർമ്മിച്ചുകൊള്ളുക, എന്നിട്ട് ചെയ്യേണ്ട കർത്തവ്യങ്ങളൊക്കെ ചെയ്തു കൊള്ളുക. മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വേശ്യ സംശയ, എന്നിൽ അർപ്പിക്കപ്പെട്ടതായ മനസ്സോടും ബുദ്ധിയോടും കൂടിയിട്ട് സകല കർമ്മങ്ങളും എന്നിൽ സമർപ്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ സംശയം വേണ്ട, എന്നിൽ തന്നെ എത്തിച്ചേരും എന്ന് അറിഞ്ഞുകൊള്ളുക. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. അഭ്യാസയോഗയുക്തനായിട്ട് എന്നെ തന്നെ ചിന്തിച്ചുകൊണ്ട് ചെയ്യേണ്ട കർത്തവ്യങ്ങളൊക്കെ ചെയ്യണം. അഭ്യാസയോഗയുക്തനായി ചെയ്യണം. നാം എപ്പോഴും ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുക, ഭഗവാന് വേണ്ടി ചെയ്യുക, ഭഗവാന്റെ ഉപകരണങ്ങൾ കൊണ്ട് ചെയ്യുക. ഇങ്ങനെ ഭഗവത് സ്മരണയോടുകൂടി കൃഷി ചെയ്യുകയും ബാക്കി ദേവകി നന്ദനൻ എന്നാണല്ലോ എല്ലാവരും ധരിച്ചു വെച്ചിരിക്കണേ. യശോദയുടെ മകനാണെന്നും ധരിച്ചു വെച്ചിട്ടുണ്ട്, വസുദേവന്റെ മകനാണെന്നും ധരിച്ചു വെച്ചിട്ടുണ്ട്, നന്ദഗോപരുടെ മകനാണെന്നും ധരിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് അജനാണ്, ജനനമില്ലാത്തവനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ദേഹവിയോഗം എന്നുള്ളതുമില്ല. അച്യുതൻ, ഒരിക്കലും പതനമില്ലാത്തവൻ, ഒരു പ്രകാരത്തിലും ഒന്നിലും വീഴ്ച സംഭവിക്കാത്തവൻ, അവ്യയൻ, യാതൊരു മാറ്റവുമില്ലാത്തവൻ. ഇങ്ങനെ അദ്ദേഹം ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോഴും അദ്ദേഹത്തിന് ഒരു മാറ്റവുമില്ല. ആ നിർഗുണ നിരാകാര ബ്രഹ്മം യാതൊരു മാറ്റവും കൂടാതെ നിർഗുണ നിരാകാര ബ്രഹ്മമായി തന്നെ കുടികൊള്ളവേ ഈ ലോകത്തില് ശ്രീകൃഷ്ണനായി ദേവകീ നന്ദനനായി നമ്മുടെ മുന്നിൽ കാണപ്പെടുന്നു. അങ്ങനെയുള്ള നിർഗുണ നിരാകാര ബ്രഹ്മമാണ് ഈ നിൽക്കുന്ന കൃഷ്ണൻ. അതുകൊണ്ട് അഗ്രപൂജ കൊടുക്കേണ്ടത് കൃഷ്ണനാണ് എന്ന് ഭീഷ്മൻ പറയുന്നു.